Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വെള്ളിയാഴ്ചത്തെ ജുമുഅ ഒഴിവാക്കിയാലും ഇത്തവണ നിർബന്ധമായും വോട്ട് ചെയ്യണം. സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസമായ വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരം ഒഴിവാക്കിയാലും വോട്ടവകാശം നിർബന്ധമായും വിനിയോഗിക്കണമെന്ന് സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി നജീബ് മൗലവി. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുന്നതിന് മുസ്ലിങ്ങൾ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നത് അനിവാര്യമാണെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജുമുഅ ഒഴിവാക്കുന്നത് പോലും ന്യായമാണെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത് സമുദായാംഗങ്ങളെ വോട്ടെടുപ്പിൽ നിന്ന് അകറ്റി നിർത്താനുള്ള മുസ്ലിം വിരുദ്ധ ശക്തികളുടെ കുതന്ത്രമാണ്. ഇതിനെ പരാജയപ്പെടുത്തേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ 26-നാണ് സംസ്ഥാനത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കും ബൂത്ത് ഏജന്റുമാർക്കും വെള്ളിയാഴ്ച ജുമുഅ നടത്താൻ ബുദ്ധിമുട്ടായതിനാൽ തീയതി മാറ്റണമെന്ന് നിരവധി മുസ്ലിം സംഘടനകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് അഭ്യർത്ഥിച്ചിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പരമപ്രധാനമാണ്. വർഗീയ ശക്തികളെ പരാജയപ്പെടുത്തി ജനാധിപത്യപരവും മതനിരപേക്ഷവുമായ ഭരണമുണ്ടാവണം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് ദിവസം മാറ്റിയില്ലെങ്കിൽ മുസ്ലിങ്ങൾ കുഴപ്പത്തിലാവരുത്. ജുമുഅ നടത്താൻ മറ്റു വഴികളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലിന്റെ ഭാഗമായി ജുമുഅയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഇസ്ലാമിൽ വ്യവസ്ഥയുണ്ട്. ഒഴിവാക്കാവുന്ന മറ്റ് സന്ദർഭങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജുമുഅയ്ക്ക് പോകുമ്പോൾ വോട്ടിംഗ് മെഷീനുകൾ കേടുവരുത്താൻ സാധ്യതയുണ്ടോ എന്നതും ബൂത്തിൽ മുസ്ലിങ്ങളുടെ അഭാവത്തിൽ കള്ളവോട്ട് ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിലും നമ്മൾ ജാഗ്രത പാലിക്കണം. വെള്ളിയാഴ്ചത്തെ ജുമുഅയുടെ പേരിൽ ഒരു മുസ്ലിമും തങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത്, അദ്ദേഹം പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.